ഹലോ, ഇന്ന് വളരെ എളുപ്പത്തിലും എന്നാൽ സ്വാദിൽ ഒട്ടും കുറവ് വരുത്താതെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ, beetroot അച്ചാർ. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ മിക്സ്ഡ് ആയിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു അച്ചാർ ആർക്കാണല്ലോ ഇഷ്ടമല്ലാത്തത്? ബിരിയാണിയുടെയൊക്കെ കൂടെ അസാധ്യ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുതൽ നാല് ടേബിൾ സ്പൂൺ വരെയൊക്കെ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ച് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു അര കപ്പ് വെളുത്തുള്ളിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നീട് അതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി എല്ലാം ചേർത്തിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചച്ചുവ നന്നായി മാറിയതിന് ശേഷം ഞാനൊരു ഒരു അഞ്ച് ആറ് ഈന്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ല ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇതിലേക്ക് ഇതേവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പും കൂടെയും ചേർക്കാം ആവശ്യത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈന്തപ്പഴത്തിന് പകരം പഞ്ചസാര ചേർക്കാം കേട്ടോ. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. കൂടുതൽ ടേസ്റ്റും ഈന്തപ്പഴത്തിന് തന്നെയാണ്. അതിനുശേഷം നമുക്കിതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള beetroot ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് വലിയ ബീട്രൂട്ടാണ് ചേർത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് രണ്ടര കപ്പ് beetroot ഉണ്ടാകും കേട്ടോ. ഞാൻ taste നോക്കിയപ്പോൾ എനിക്ക് ചെറിയ ഉപ്പ് കുറവ് പോലെ തോന്നി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. beetroot ഒരുപാട് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നന്നായി അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് taste നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ഉപ്പും പുളിയൊക്കെ ചേർക്കാവുന്നതാണ്, അതായത് വിനാഗിരി ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. എത്ര ടേസ്റ്റാണ്. ചൂടാറി കഴിയുമ്പോൾ ഇനിയും തിക്കാവും. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത റെസിപ്പിയായി വരും വരെ ബൈ ബൈ.